ഹായ്, kathu vlog-ലേക്ക് എല്ലാവർക്കും.
ഗേവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളുടെ ഇവിടെ ഒരാൾ വേണ്ട വെള്ളത്തിൽ കളിക്കുക, മീൻ പിടിക്കുക. ഇതിനകത്ത് കുറച്ച് ഗപ്പിയുണ്ട്, കുറച്ചല്ല ഒത്തിരി ഗപ്പിയുണ്ട്.
അയ്യോ പോയി. കിട്ടി കിട്ടി.
കാണാൻ പറ്റുമോ എന്നറിയത്തില്ല കണ്ടോ.
ഉം, കിട്ടി. അയ്യോ
അപ്പോൾ നമ്മളിന്ന് വന്നത് നമ്മുടെ വേണ്ട വേണ്ട ആമ്പലിൽ പൂവുണ്ടായിട്ടുണ്ട്, അത് കാണിക്കാനായിട്ടാണ്.
ആ കിട്ടി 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 ഗേസ്.
അപ്പോൾ നമുക്ക് ഈ ആമ്പൽ തന്നത് നമ്മുടെ ലെനി ടീച്ചറാണ്. ടീച്ചറിന് ഒത്തിരി നന്ദി. നമ്മുടെ നമ്മുടെ വീട്ടിലൊരു ആമ്പൽ പൂവൊക്കെ ഉണ്ടാകുന്ന പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ ടീച്ചറിൻ്റെ വീട്ടിലാണെങ്കിൽ ഒത്തിരി കളറുണ്ട്. ടീച്ചറിൻ്റെ കണ്ടത്തിലാണ് ടീച്ചർ ഇട്ടേക്കുന്നത്. കാത്തുവിൻ്റെ കളി കണ്ടോ, ഗപ്പിയെ പിടിച്ച് ആമ്പലിൻ്റെ ഇലയെ പിടിച്ചിടുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ആമ്പലിടുന്നതുകൊണ്ട് നമുക്കൊരു പ്രത്യേകതകളുണ്ട്. നമ്മുടെ വെള്ളം ചീത്തയാകത്തില്ല, നമ്മുടെ വെള്ളത്തിൽ ഒത്തിരി പായൽ പിടിക്കത്തില്ല. വെള്ളമാണെങ്കിൽ നല്ല ക്ലീനായിട്ട് തന്നെ കിടക്കും. അല്ലെങ്കിൽ നമ്മൾ പിന്നെ മീൻകുളം ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കണം ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ. ഇതിൻ്റെ ഇപ്പം ഇതാകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. നമ്മുടെ റോസ് കളറാണ് നമ്മുടെ ആമ്പൽ. അങ്ങനെ നമ്മുടെ ആമ്പൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് തൈ നിൽപ്പുണ്ട്. രണ്ട് ചെറിയ, ഇത് വേറെ കളറാണ്, ഏത് കളറാണെന്ന് അറിയത്തില്ല, ഞാൻ കൊണ്ട് നട്ടിട്ടേ ഉള്ളൂ. ഇത് ഇനി നമുക്ക് മാറ്റി നടണം. അതുപോലെ തന്നെ നമ്മളാണെങ്കിൽ ഈ കുളം നിറഞ്ഞു പോകാതിരിക്കാനൊരു തുണി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുളത്തിൽ വെള്ളം ആകുന്നതിനനുസരിച്ച് ഇതിലെ വെള്ളം ഊറിപ്പൊയ്ക്കൊണ്ടിരിക്കും
തോർത്തിൻ്റെ മേളിൽ വരുന്നതിനത്രേ.
ഊറിപ്പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ കുളം നിറഞ്ഞ് നമുക്ക് പോകത്തുമില്ല. ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയിൽ ഇന്നുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞങ്ങളിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കൂ. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.